എൻ്റെ പേര് Deepak Mauthattil. കുടുംബശ്രീയിൽ ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നു. 98-ലാണ് തിരുവനന്തപുരത്ത് വന്നത്. അപ്പോൾ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കാൻ വേണ്ടി വന്നു. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം PRDയിൽ ഒരു 4-4.5 വർഷം ഡിസൈനറായിട്ട് ജോലി ചെയ്തു. PRDയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പ്രതീക്ഷയായിട്ട് ശംഖുമുഖത്ത് പോയപ്പോൾ ഒരു ചെറിയ മണൽശില്പം ഉണ്ടാക്കി, ചെറിയൊരു ശില്പം. അപ്പോൾ ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു. അടുത്ത ആഴ്ച വീണ്ടും വന്നു, കുറച്ചുകൂടെ വലിയൊരു ശില്പം ഉണ്ടാക്കി. അതിനുശേഷം മിക്കവാറും എല്ലാ ആഴ്ചയിലും വരും. ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കുറേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കി. പിന്നെ പിന്നെ അത് ആനുകാലിക സംഭവങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് ശില്പങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു 100ഓളം ശില്പങ്ങൾ ഇവിടെ ശംഖുമുഖത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ്. അപ്പോൾ ഒന്ന് ഒരു ശ്രമമാണത്, നമുക്ക് ചെയ്ത് നോക്കാം, നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. തുടക്കത്തിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 5 അടി, ഏകദേശം 5 അടിയോളം മണ്ണ് വെട്ടിക്കൂട്ടും. മണ്ണ് വെട്ടിക്കൂട്ടിയിട്ട് ഒരു അരമണിക്കൂർ എടുക്കും വെള്ളം നനച്ചൊന്ന് സെറ്റ് ചെയ്ത് വരാം. അടിച്ചടിച്ച് അമർത്തി ഒരു ലെവലാക്കി കൊണ്ടുവന്ന ശേഷം മുകളിൽ കയറി നിന്ന് താഴേക്ക്, മുകളിൽ നിന്ന് താഴേക്ക് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് വരണം. അതാണ് ഈ മണശില്പത്തിൻ്റെ ഒരു റിസ്ക്. അതുകൊണ്ട് തന്നെ പ്രശ്നം എന്ന് വെച്ചാൽ പലരും ചെയ്ത് നോക്കുന്നുണ്ടത്, പക്ഷേ ഇതിൻ്റെ റിസ്ക് കാരണം രണ്ടാമത് ചെയ്യാൻ തയ്യാറാവുന്നില്ല. ആദ്യം ചെറിയ ജീവികളെയും ആമ അതുപോലത്തെ കുറേ ചെറിയ ചെറിയ ജീവികളെയൊക്കെ ചെയ്ത് നോക്കി. പിന്നീട് അങ്ങോട്ട് റിസ്ക് എടുത്തിട്ട് ഫേസ് ചെയ്ത് നോക്കി. അപ്പോൾ ഏകദേശമൊക്കെ ഒത്തു വന്നു തുടങ്ങി. പിന്നെ ആൾക്കാരുടെ ഫിഗർ ചെയ്ത് തുടങ്ങിയത് കുറച്ച് താമസിച്ചിട്ടാണ്. പിന്നെ പ്രതീക്ഷിക്കാതെയാണ് ഈ മണശില്പത്തിലേക്ക് വന്നത്. ഇതിൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഈ ആൾക്കാരുടെ ഫിഗർ ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ ചെറിയ ജീവികളൊക്കെ ചെയ്യുമ്പോൾ അങ്ങ് നോക്കിയിട്ടങ്ങ് പോകും. പക്ഷേ ഫിഗർ ചെയ്യുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഈ തുടക്കം തൊട്ട് അവസാനം വരെ അവിടെ തന്നെ ഉണ്ടാവും. അവർ ഭയങ്കര ഒരു അതിശയമാണത്. കണ്ണൊക്കെ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. ഈ 3D shape ആയതുകൊണ്ട് പക്ക 3D shape ആയിരിക്കും. അപ്പോൾ 3D shape ആയതുകൊണ്ട് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് കാഴ്ചക്കാർ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു പോകുന്നത്. ഇതിന് പ്രാക്ടീസ് ഒന്നുമില്ല. ഇതിപ്പോൾ നമ്മളൊരു രൂപം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഫസ്റ്റും ലാസ്റ്റും അത് തന്നെയാണ്. നമ്മൾ ചെയ്ത് തീർക്കുമ്പോൾ അതൊരു ഷേപ്പായി, ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ഷേപ്പായി കറക്റ്റായി കിട്ടും, നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടും. അത് നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അതന്നെ.
ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ കാലാവസ്ഥ ഒരു മെയിൻ ഘടകമാണ്. അപ്പോൾ മിക്കവാറും ഇത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ചെയ്യുന്നത്, ഒരു 2 മാക്സിമം 3 മണിക്കൂർ. പിന്നെ ചിലപ്പോൾ സ്പോൺസേഡ് പരിപാടി വരുമ്പോൾ മാത്രമാണ് നമുക്കൊരു ഷെഡൊക്കെ കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ രാവിലെ തൊട്ട് തുടങ്ങിയിട്ട് വൈകുന്നേരം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫിഗറൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാലാവസ്ഥ പെട്ടെന്ന് മാറുമ്പോൾ ഒരുപാട് പ്രാവശ്യം പകുതിക്ക് വെച്ച് നിർത്തി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ചില സമയത്ത് ഈ ഏകദേശം 90% ഫിനിഷ് ആകുമ്പോൾ നടുക്കെ ഒരു ഭാഗത്ത് നടുക്കെ ഇങ്ങനെ പൊളന്ന് പോയ സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒരു റിസ്ക് ഉണ്ട് ഇതിനകത്ത്. ഇത് തുടങ്ങിയ സമയത്ത് എൻ്റെ റൂംമേറ്റ് കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അവർ പറഞ്ഞു ഇത് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി. അപ്പോൾ കണ്ണൂർ മഹോത്സവം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി അവിടുത്തെ DTPC നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് അവിടെ പരിപാടി നടത്താം. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ കേരളത്തിൽ നടത്താൻ പോകുന്നത് തന്നെ. അപ്പോൾ അവർക്കൊരു വിശ്വാസമുണ്ട്, ഡേറ്റിന് ചെയ്യാം പറഞ്ഞു. അപ്പോൾ സംഘാടകർ പറഞ്ഞു ആ ഡേറ്റിലാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്, അപ്പോൾ ആ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും വരാനൊന്നും പറ്റില്ല, നമ്മൾ കുഴപ്പമില്ല നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിപാടി തുടങ്ങി നമ്മൾ രാവിലെ ഒരു 11 മണിക്ക് തുടങ്ങിയ വർക്കായിരുന്നു, തെയ്യമാണ് ചെയ്തത്. അപ്പോൾ രാവിലെ കുറച്ച് പേര് വന്നിട്ടങ്ങ് പോയി, സംഘാടകർ വന്നിട്ട് പോയി. ഒരു 3 മണിയോട് കൂടി ആ വർക്ക് പൂർത്തിയായി. ഭക്ഷണം കഴിച്ച് തുടങ്ങുമ്പോഴേക്ക് വിളി വന്നു, പെട്ടെന്ന് വാ, ജില്ലാ കളക്ടറൊക്കെ വന്നിട്ടുണ്ട്. ഇഷിത റോയ് ആ സമയത്ത് കളക്ടറായിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം പകുതി കഴിച്ചിട്ട് ഓടി വന്നു അങ്ങോട്ടേക്ക്, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ഓടി വന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു പോല്ലേ, എല്ലാവരും വരുന്നുണ്ട്. ആ കണ്ണൂർ സ്റ്റേഡിയത്തിലായിരുന്നു പരിപാടി നടന്നത്, അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ്. ആ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, പോലെ നിൽക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു നല്ലൊരു സംഭവമായിട്ടത് മാറി. തുടക്കം അവിടെയായിരുന്നു മെയിനായിട്ടൊരു മെയിൻ സംഭവം ഉണ്ടായത്. കുറച്ച് കാലത്തിന് ശേഷം തമിഴ്നാടെന്ന് പത്രക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 8 പ്രാവശ്യം പോണ്ടിച്ചേരി 2 സ്ഥലങ്ങളിലായിട്ട് നല്ല വർക്ക് ചെയ്തു. അവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര സന്തോഷം അവർക്കിത് കാണുമ്പോൾ. എനിക്കൊന്ന് ഞാൻ ഇവിടെ തന്നെ ഏകദേശം 100ഓളം ശില്പങ്ങൾ ചെയ്തു കഴിഞ്ഞു. പക്ഷെ എവിടെയും മറ്റുള്ളവർ വന്ന് ചെയ്യുന്നത് കുറവാണ്. കേരളത്തിൽ ഇതത്ര പ്രചാരമില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ പലരും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട് പല സ്ഥലത്തായിട്ട്. പക്ഷെ പിന്നീട് അങ്ങോട്ടത് മുമ്പോട്ട് പോയതായിട്ട് കാണുന്നില്ല. ഇവിടെ രണ്ടാമത് റിസ്ക് എടുത്ത് ചെയ്തതായിട്ട് കാണുന്നില്ല. പിന്നെ ഫെസ്റ്റിവലുകൾ ഇവിടെ കുറവാണ്, സയൻസ് ഫെസ്റ്റിവലുകൾ. വിദേശത്തൊക്കെ ഇത് ഒരുപാട് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ അവർ ഇതിന് ഡെഡിക്കേറ്റഡ് ആയതുകൊണ്ട് ഭയങ്കര ഹൈറ്റുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. അവിടെ മണ്ണിൻ്റെ പ്രത്യേകത കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ മണ്ണെന്ന് വെച്ചാൽ കുറച്ചേ നിൽക്കും, പശപശപ്പ് കുറവാണ്. അങ്ങനെ ആ റിസ്ക് വെച്ചിട്ടാണ് ഇവിടെ ഫിഗറുകളൊക്കെ ചെയ്തു തുടങ്ങിയത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഒരു 80% ഫിഗറുകൾ ഒത്തുവരും. അത്ര തന്നെ ഒത്തുവരുന്ന ഈ ചെറിയ സമയം കൊണ്ട് ചെയ്യുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.
ഭാര്യയും മക്കളൊക്കെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കല്യാണം കഴിഞ്ഞ ശേഷവും വർക്ക് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും താല്പര്യമുള്ള ആൾക്കാരെ. ഭാര്യ ഭയങ്കര അഭിപ്രായങ്ങളൊക്കെ പറയും ഇതിനെ പറ്റിയിട്ട്. അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ അഭിപ്രായം പറയും. നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ തടിച്ചു കൂടുമായിരുന്നു. തീരുന്നവരെ ആൾക്കാർ ഇതിന് ചുറ്റും കൂടി നിൽക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരു രസമാണിത് കാണാൻ വേണ്ടിയിട്ട്. ചെയ്ത് തുടങ്ങുമ്പോൾ ഭയങ്കര റിസ്ക് ആണെങ്കിലും ഇത് ചെയ്ത് തീരുമ്പോഴേക്ക് ഒരു സന്തോഷം. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല, മനസ്സിനൊരു സന്തോഷം. പിന്നെ ആൾക്കാർ ഇത്രയും കാണുന്ന അവർക്കൊരു സന്തോഷം. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ആയുസില്ല. അപ്പോൾ എല്ലാവരും ഇത് ചോദിക്കും, എന്തുകൊണ്ട് ഇങ്ങനെ ശില്പം ഉണ്ടാക്കുന്നത്? നമ്മളൊരു ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, അല്ല വേറെ ഒരു പ്രതിഫലം അങ്ങനൊന്നും ആഗ്രഹിച്ച് ചെയ്യുന്നതല്ല.